നിയമസഭാ തിരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും അഭിമാന പ്രശ്നമാണ്. UDFിനെ സംബന്ധിച്ച് അധികാരത്തിൽ കുറഞ്ഞതൊന്നും ഇനി ചിന്തിക്കാനാകില്ല. കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലും ഭരണമില്ലാത്ത അവസ്ഥയാണ്. കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് NDA അധികാരത്തിലേറിയത്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷമായി പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഇനി അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ BJP congress ഇനെ വെട്ടി ആധിപത്യം ഉറപ്പിച്ചെന്നിരിക്കും. അതിനാൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലവിൽ ജയിച്ച സീറ്റുകൾ നിലനിർത്തുകയും കൂടുതൽ സീറ്റുകൾ നേടുകയും ചെയ്യേണ്ടത് UDFന്റെ ആവശ്യമാണ്. LDF ആകട്ടെ മൂന്നാമതും ഒരു തുടർഭരണം ലക്ഷ്യമിടുന്നു. നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് സാധിക്കുമെന്ന് LDF കണക്ക് കൂട്ടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകും മൂന്നാമതും LDF മുന്നണിയെ നയിക്കുക എന്നത് തീർച്ചയാണ്. BJPക്ക് ഈ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ നിയമസഭാ പ്രതിനിധികളെ ഉണ്ടാക്കിയെടുക്കണം. അതിൽ കുറഞ്ഞ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകില്ലെന്നാണ് സൂചന. അതിനായി തന്നെയാണ് മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെ BJP കേരളത്തിന്റെ പ്രസിഡന്റായി നിയമിച്ചതെന്ന് പറയപ്പെടുന്നത്. ഒരു ഗ്രൂപ്പിലും പെടാത്ത രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി മോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അടുത്ത ആളായിട്ടാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് തുടർഭരണം കിട്ടിയെങ്കിലും kundara സീറ്റിൽ CPMന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ തോൽവി അവർക്ക് വലിയ തിരിച്ചടിയായി. ഒട്ടും പ്രതീക്ഷിക്കാതെ ചെങ്ങന്നൂരിലെ മുൻ MLAയും congress നേതാവുമായ pcvishnunath kundara യിൽ മത്സരിച്ച് മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുകയായിരുന്നു. ആഴക്കടൽ മത്സ്യവിവാദമൊക്കെയാണ് അന്ന് kundara യിൽ മേഴ്സിക്കുട്ടിയമ്മയുടെ തോൽവിക്ക് കാരണമായി പറയുന്നതെങ്കിലും BJP വോട്ടുകൾ കൂടുതലായി വിശ്വനാഥിന് ലഭിച്ചെന്നും സൂചനയുണ്ട്. എന്തായാലും തങ്ങളുടെ ഉറച്ച സീറ്റ് എങ്ങനെയും തിരിച്ചു പിടിക്കണമെന്ന വാശിയിലാണ് LDF. മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് മുമ്പ് ഇപ്പോഴത്തെ CPM ദേശീയ സെക്രട്ടറി MA baby ആയിരുന്നു kundara യിൽ നിന്നുള്ള നിയമസഭാ അംഗം. അപ്പോഴാണ് അദ്ദേഹം VS Achuthanandan മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത്. മുൻപ് അൽഫോൺസോ ജോൺ എന്ന നേതാവ് അവിടെ UDF MLA ആയിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങളേറെ കഴിഞ്ഞാണ് PC വിശ്വനാഥിലൂടെ കഴിഞ്ഞ തവണ UDF അവിടെ സീറ്റ് നിലനിർത്തുന്നത്. ഇപ്പോഴത്തെ കാസർഗോഡ് MP-യും congress ഇന്റെ സീനിയർ നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ മത്സരിച്ച് പരാജയപ്പെട്ട സീറ്റുമാണ് kundara എന്നോർക്കണം. അതിന് വിപരീതമായി congress ഇന് ചെറിയൊരു വെളിച്ചം കണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ kundara യിൽ UDF സ്ഥാനാർത്ഥി pcvishnunath തന്നെയാകുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. മറിച്ച് LDFൽ ഇക്കുറി മേഴ്സിക്കുട്ടിയമ്മ മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ CPMലെ തീപ്പൊരി നേതാവും വനിതയുമായ ചിന്താ ജെറോം kundara യിൽ LDF സ്ഥാനാർത്ഥിയായി വരാനാണ് സാധ്യത. DYFIയുടെ ഒക്കെ നേതാവായ ചിന്ത കൊല്ലംകാരിയാണ്, kundara യെ അടുത്തറിയാവുന്ന ആളുമാണ്. ജാതി സമവാക്യങ്ങൾ നോക്കിയാൽ ഇവിടെ നായർ, ലത്തീൻ, കത്തോലിക്ക വിഭാഗക്കാർക്കാണ് മുൻതൂക്കം. വിശ്വനാഥ് നായർ വിഭാഗത്തിൽപ്പെട്ടയാളാണ്, ചിന്താ ജെറോം ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടയാളും. മേഴ്സിക്കുട്ടിയമ്മയും MA ബേബിയും ഒക്കെ ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ആ രീതിയിൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചിന്താ ജെറോമിന് kundara നിയോജക മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി സാധ്യതകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത ആളുമാണ് ചിന്താ ജെറോം. ചിന്ത kundara യിൽ LDF സ്ഥാനാർത്ഥിയായി വന്നാൽ വിഷ്ണുനാഥ് അവിടെ വീഴുമോ വാഴുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്നാൽ pcvishnunath മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിഷ്ണുനാഥിനെ തന്നെ വീണ്ടും തുണയ്ക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ചിന്ത മത്സരരംഗത്തേക്ക് വന്നാൽ എട്ടുനിലയിൽ പൊട്ടുമെന്ന അഭിപ്രായമുള്ളവരാണ് ഏറെ ആളുകളും.